പുന്നല ശ്രീകുമാർ നേതൃത്വം കൊടുക്കുന്ന കെ പി എം എസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു ഞാൻ. എന്റെ പേര് എൽ രമേശനാണ്. ഞാൻ ഈ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ സംസ്ഥാന അതിന്റെ ഖജാൻജിയും കൂടിയാണ്. ബൈജു കലാശാല കെ പി എം എസിന്റെ മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ ഈ സ്ഥിരാംഗമാണ്. ആയുഷ്കാലം മൂന്ന് മെമ്പർമാരാണ്, അതിലൊരാളാണ്, വൈസ് ചെയർമാൻ കൂടിയാണ്. സജീവ് പള്ളത്ത് കെ പി എം എസിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു, ട്രസ്റ്റിന്റെ അംഗമാണ്. അദ്ദേഹം തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. രമേശ് പുന്നക്കാടൻ ആ എറണാകുളമാണ്. അദ്ദേഹം എറണാകുളത്ത് കെ പി എം എസിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഈ ട്രസ്റ്റിന്റെ അംഗമാണ്, സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. നിങ്ങൾ ഞങ്ങൾ പത്ത് മണിക്ക് ഇവിടെ വന്നതാണ്, നിങ്ങൾ വെളിയിൽ കണ്ടു. കാരണം ഈ ഒരു പത്രസമ്മേളനം നടക്കാതിരിക്കണമെന്നുള്ളത് പുന്നലയുടെ ആവശ്യമാണ്. ഞങ്ങളവിടെ ഒരു മണിക്കൂറോളമായി വെളിയിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അദ്ദേഹം ഈ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റ് നടത്തിയിട്ടുള്ള ഭീകരമായ അഴിമതിയെക്കുറിച്ച് വിശദീകരിക്കാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഞങ്ങൾ അതിനു വേണ്ടിയാണ് Ayyankali cultural trust protection council എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും എല്ലാ ജില്ലയിലും അതിന്റെ കമ്മിറ്റികൾ രൂപീകരിച്ച് ഇപ്പോൾ ഈ ട്രസ്റ്റിന്റെ വരവ് ചെലവ് കണക്കുകൾ ഇന്ന് വരെ അവതരിപ്പിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അത് വിശദമായി ബൈജു കലാശാല സംസാരിക്കും. അദ്ദേഹത്തിന് അദ്ദേഹം സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും പരിചയപ്പെടുത്തി. തിരുവനന്തപുരത്തെ പ്രിയപ്പെട്ട എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം രേഖപ്പെടുത്തി. കേരള പുലയ മഹാസഭയുടെ കെ പി എം എസിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ പട്ടിക ജനവിഭാഗങ്ങളുടെ സർവതോന്മുഖമായ പുരോഗതി ലാക്കാക്കി രൂപീകരിച്ച ഒരു ട്രസ്റ്റാണ് അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റ്. ആ ട്രസ്റ്റ് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഫെബ്രുവരി ആറാം തീയതിയാണ് ഈ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇവിടെ നിങ്ങളിപ്പോ കണ്ടു കാണും, ഇവിടെ ശ്രീ രമേശ് സൂചിപ്പിച്ചതുപോലെ താഴെ വന്നപ്പോ ഈ ജനാധിപത്യ രാജ്യത്ത് മാധ്യമങ്ങളെ കണ്ട് ഒരു കൊടിയ അഴിമതിയുടെ കഥ പറയാൻ പോലും ഞങ്ങളെ അനുവദിക്കുന്നു. ഇതാണ് വർഷങ്ങളായി കെ പി എം എസിനകത്ത് പുന്നല ശ്രീകുമാർ എന്ന് പറയുന്ന നേതാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകാധിപത്യം. ഏതൊരു ശബ്ദങ്ങളെ അടിച്ചമർത്താൻ ഗുണ്ടകളെ ഉപയോഗിക്കുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല. ഉത്തരം മുട്ടുമ്പോ പ്രതിയോഗികളെ ഗുണ്ടകളെ ഉപയോഗിച്ച് കൈകാര്യം ചെയ്യുന്ന ആളാണ് ശ്രീ പുന്നല ശ്രീകുമാർ എന്ന് നിങ്ങൾക്കിപ്പോൾ ബോധ്യപ്പെട്ടില്ല. ഞങ്ങളിവിടെ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് ഈ കെ പി എം എസ് പിളർന്ന മറ്റൊരു കെ പി എം എസ് രൂപീകരിക്കാനല്ല.
കെ പി എം എസിന്റെ ഉന്നതമായ പദവി പുന്നല ശ്രീകുമാർ ഏതാണ്ട് ആറ് വർഷക്കാലം ഒരു അഴിമതിയുടെ പേരിൽ ഒരു കോടതി വിധിയിലൂടെ പുറത്തായി പദവി വഹിക്കാൻ കഴിയാതിരുന്ന സാഹചര്യത്തിൽ ആറ് വർഷക്കാലം ആ പദവി പുന്നല ശ്രീകുമാറിന് പകരം കെ പി എം എസിന്റെ ജനറൽ സെക്രട്ടറിയുടെ പദവി ആറ് വർഷക്കാലം വഹിച്ച ആളാണ് ഞാൻ. ഈ അടുത്ത കാലത്ത് ഈ ട്രസ്റ്റിന്റെ രൂപീകരണത്തിന് ശേഷം കൊടിയ അഴിമതിയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പിന്നെ വളരെ കൃത്യമായി നിങ്ങൾ ഇതിനകത്ത് പിന്നെ പ്രത്യേകം ഈ കണക്കുകളെല്ലാം ആഡ് ചെയ്ത ഈ പ്രസ് ലിസ്റ്റ് കൂടിയാണ് പിന്നെ തന്നിട്ടുള്ളത്. ഏതാണ്ട് അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന് കുരിയോട്ടുമലയിൽ സർക്കാർ അനുവദിച്ചു തന്ന ആറേക്കർ ഭൂമി, അവിടെ Ayyankali memorial arts and science college, Atmas college എന്ന് പറയുന്ന ഒരു എയ്ഡഡ് സ്ഥാപനവും ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് വളരെ പ്രധാനമായിട്ടും ഈ ട്രസ്റ്റിന് കീഴിലുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം. പിന്നെ അടുത്ത കാലം മുതൽ മഹാത്മാ അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്ഥാപിച്ച വെങ്ങാനൂരെ യു പി എസ് സ്കൂൾ, അതുമിപ്പോ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ രണ്ട് സ്ഥാപനങ്ങളാണ്. ഇവിടെ ഈ ക്രമക്കേട് നടന്നത് കോളേജിന്റെയും സ്കൂളിന്റെയും നടത്തിപ്പിനും ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമായി ലക്ഷക്കണക്കിന് രൂപ സംഭാവന ചെയ്ത കെ പി എം എസിന്റെ സഹോദരന്മാരുണ്ട്, പുറത്തുള്ള അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ആളുകളുണ്ട്. ഒരു കുടുംബത്തിൽ നിന്ന് അയ്യായിരം, മൂവായിരം, രണ്ടായിരം രൂപ വെച്ച് കളക്ട് ചെയ്യുകയാണ്. കളക്ട് ചെയ്ത് നാളിതുവരെ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ ഒരു വേദിയിൽ ഞാൻ അതിന്റെ ആജീവനാന്ത ട്രസ്റ്റ്, മൂന്ന് ആജീവനാന്ത ട്രസ്റ്റീസാണുള്ളത്. അതൊന്ന് പുന്നല ശ്രീകുമാറാണ്, മറ്റൊന്ന് ഞാനാണ്, പിന്നെ മറ്റൊന്ന് വി ശ്രീധരൻ എന്ന് പറയുന്ന ആളാണ്. അയാള് ആ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ നിലവിലെ സെക്രട്ടറിയാണ്. ഇന്ന് വരെ യാതൊരു കണക്കും ഇദ്ദേഹം അവതരിപ്പിച്ചിട്ടില്ല. പലപ്പോഴായി ഈ ട്രസ്റ്റിന്റെ ആവശ്യത്തിന് വേണ്ടി കെ പി എം എസ് അംഗങ്ങളിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തിരണ്ട് കോടിയിലേറെ രൂപ സമാഹരിച്ചിട്ടുണ്ട്. അതിന് ഒരു കണക്കും അവതരിപ്പിച്ചിട്ടില്ല. ഏതാണ്ട് പത്ത് കോടി രൂപ കോളേജിന്റെ കെട്ടിടം പണി, അതുപോലെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഏതാണ്ട് ഒരു കോടി എൺപത് ലക്ഷം രൂപ പിന്നെ അയ്യങ്കാളി സ്കൂളിന് കുറച്ച് ഭൂമി വാങ്ങുന്നതിന് ഒക്കെ ചെലവാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങള് ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കമുള്ള എല്ലാവിധമായ രേഖകളും പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് പത്ത് കോടിക്കടുത്തുള്ള രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഏതാണ്ട് പന്ത്രണ്ട് കോടിയിലധികം രൂപ, കൃത്യമായ കണക്കിനകത്തുണ്ട്, പന്ത്രണ്ട് കോടിയിലധികം രൂപ എവിടെയാണെന്ന് അറിയത്തില്ല, ബിനാമി അക്കൗണ്ടിലേക്ക് മാറിയിരിക്കുകയാണ്. അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ പണമില്ല. അപ്പൊ ഇത് കൊടിയ അഴിമതിയാണ്. കൊടിയ അഴിമതി എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ട ജനത, നിങ്ങൾക്കറിയാം, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ പാടുപെടുന്ന ഒരു ജനത ഉള്ളവരല്ല.
അവരുടെ അധ്വാനത്തിന്റെ വിയർപ്പുള്ള നാണയത്തുട്ടുകൾ ശേഖരിച്ചാണ് ഈ തുക കൊടുത്തത്. അതിൽ ഏറ്റവും വലിയൊരു കാര്യം, ട്രസ്റ്റിന് വേണ്ടി യഥാർത്ഥത്തിൽ ഈ സമ്പത്തൊക്കെ സ്വീകരിച്ച് രസീത് കൊടുക്കാനുള്ള ബാധ്യതയുള്ളത് ട്രസ്റ്റിന്റെ സെക്രട്ടറിക്കാണ്. നിങ്ങൾ നോക്കൂ, ഇവിടെ റെസീപ്റ്റ് ഉണ്ട്. പിന്നെ പ്രസന്റ് ചെയ്യും മുഴുവൻ തുകയും കൈപ്പറ്റിയിരിക്കുന്ന പുന്നല ശ്രീകുമാറാണ്. അദ്ദേഹം ഒപ്പിട്ട് ഈ തുക മുഴുവൻ കൈപ്പറ്റിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡിക്കും വിജിലൻസിനും ശ്രീ എൽ രമേശിനും ഞാനും പരാതി കൊടുത്തിട്ടുണ്ട്. കോടതിയിൽ നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങൾ നടന്നു. ഈ കൊടിയ അഴിമതി ഇപ്പോഴും ഇതിന്റെ പേരിലുള്ള ഫണ്ട് കളക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ സ്വാഭാവികമായി ഇ ഡിക്കും വിജിലൻസിനും ഒക്കെ പരാതി കൊടുത്തെങ്കിൽ അനുബന്ധമായ അന്വേഷണത്തിന്റെ ഭാഗമായി അതിനുള്ള രേഖകൾ സമർപ്പിക്കാൻ, തെളിവുകൾ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇത് നാട്ടിലെ ജനങ്ങളെ അറിയിക്കുവാൻ മാധ്യമ സുഹൃത്തുക്കളെ കാണാനാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളുടെ പിന്നെ സംഘടനയ്ക്കകത്ത് ഞങ്ങൾ ഈ സംഘടന നടത്താൻ പോകുന്നില്ല, വേറെ കെ പി എം എസ് ഉണ്ടാക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഈ പണം എവിടെയാണ് എന്ന് ഈ നാട്ടിലെ പാവപ്പെട്ട കെ പി എം എസുകാരോട് പറയാനുള്ള ധാർമ്മികമായ ബാധ്യത ശ്രീ പുന്നല ശ്രീകുമാറുണ്ട്. ആ മര്യാദ അദ്ദേഹം കാണിക്കണം. വലിയ പ്രതിസന്ധി കാലത്ത് നെഞ്ചിലേറ്റിയ ഒരു ജനതയാണ് ഈ പാവപ്പെട്ട ജനത. നിങ്ങൾക്കറിയാം, കെ പി എം എസിലെ ഉണ്ടായിട്ടുള്ള ഓരോ കാലങ്ങളിൽ രണ്ടായിരത്തി പത്ത് മുതൽ ഉണ്ടായിട്ടുള്ള പിന്നെ ക്രൈസിസിനെ സംബന്ധിച്ച് ഈ മീഡിയ പ്രവർത്തകർക്കെല്ലാം അറിയാം. അപ്പൊ അതുകൊണ്ട് ഇത് മാത്രമല്ല, ഭയങ്കര ദൂർത്താണ് ഇദ്ദേഹം നടത്തുന്നത്. ഇപ്പൊ നിങ്ങൾ സെക്രട്ടേറിയറ്റ് മാർച്ചിന് എത്ര സെക്രട്ടേറിയറ്റ് മാർച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരം സ്തംഭിച്ചു പോയ സെക്രട്ടേറിയറ്റ് മാർച്ചുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ ഏറ്റെടുത്ത ഒരു സമര പോരാട്ടത്തിനും ഒരു റിസൾട്ടും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ മാധ്യമപ്രവർത്തകർ അതിന്റെ ഒരു തുടർച്ച, അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ഇന്ന് വരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പുന്നല ശ്രീകുമാർ എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹത്തിന് പത്രത്തിൽ പടം വരണം, ചാനലിൽ വാർത്ത വരണം, ബൈറ്റ് കൊടുക്കണം. ഇതിനും അപ്പുറത്തേക്ക് ഈ പാവപ്പെട്ട ജനതയുടെ മൗലികമായ പ്രശ്നങ്ങളിൽ യാതൊരു ഇടപെടലും നടത്തുവാൻ ഇന്ന് വരെ ഈ ശ്രീ പുന്നല ശ്രീകുമാറിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം കൂടെ പറയാം. ഈ കെ പി എം എസിന്റെ ഭരണഘടനയിൽ ശ്രീ ചാത്തമാസ് സൃഷ്ടിച്ച മഹത്തായ പ്രസ്ഥാനമാണ്. അതിന്റെ ഭരണഘടനയിൽ പതിനെട്ട് വയസ്സുള്ള സ്ഥിരബുദ്ധിയുള്ള ഏത് പുലയനും കെ പി എം എസിന്റെ മെമ്പർഷിപ്പിന് അവകാശമുണ്ട്. ഇത് അയ്യായിരമോ രണ്ടായിരമോ മൂവായിരം രൂപ കൊടുത്തില്ലെങ്കിൽ ആ കുടുംബങ്ങളെ മുഴുവൻ മെമ്പർഷിപ്പിൽ നിന്ന് പുറത്താക്കുക. കെ പി എം എസിന്റെ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനാറ് മെമ്പർമാരായിരുന്നു കെ പി എം എസിനുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ കേരളത്തിൽ മുഴുവൻ നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറായി കുറഞ്ഞു.
ഒരു സംഘടന ഇതിൽ കൂടുതൽ തകർക്കാനില്ല. കെ പി എം എസ് എന്ന് പറയുന്ന കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ അങ്ങനെ നിറഞ്ഞു നിന്ന ഒരു പ്രസ്ഥാനത്തെ, പ്രസ്ഥാനത്തിന്റെ സംഘടനാ ശരീരത്തെ അതിന്റെ മജ്ജയും മാംസവും എല്ലാം കാർന്നു തിന്ന് ആ പ്രസ്ഥാനത്തെ അസ്ഥിപഞ്ജരമാക്കിയ നേതാവാണ് കുന്നല ശ്രീകുമാർ. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സർക്കാർ ഏജൻസികൾ വളരെ ഗൗരവതരമായി ഇത് അന്വേഷിക്കണമെന്നുള്ളതാണ്. അന്വേഷിക്കുന്നത് പാവപ്പെട്ട ഒരു ജനത്തിന് നീതി ലഭ്യമാക്കി കൊടുക്കുവാൻ തയ്യാറാകണം എന്ന് പറയുന്ന ഈ രാജ്യത്ത് അഴിമതി അന്വേഷിക്കുവാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഏജൻസികൾ ഇത് വളരെ ഗൗരവതരമായി അന്വേഷിക്കണം എന്ന് പറയുന്ന ഒരു പിന്നെ ആവശ്യമാണ് ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
താങ്കള് പണം കൈപ്പറ്റിയെന്നാണ് ആരോപിച്ചിട്ടുള്ളത്. അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? വ്യക്തിപരമായി ഇത് ഇങ്ങനെ ഒൻപത് ലക്ഷത്തോളം രൂപയുടെ ഒരു ബാധ്യത താങ്കളുടെ മേൽ ചുമത്തുന്നു.
എന്റെ പേര്
അതെ,
എന്റെ പേരില്ല രമേശ്,
ഇദ്ദേഹത്തിന്റെ വൈദ്യുതി കലാശാല.
വൈദ്യുത കലാശാലയുടെ പേര്. ഞാൻ ഇന്നുവരെ കെ പി എം എസിന്റെ ഒരു രൂപയും കറപ്ഷൻ നടത്തിയിട്ടില്ല.
അതെ, കലക്ടർ.
എന്റെ കൈകൾ ശുദ്ധമാണ്, എന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് ഞാൻ പറയുന്നത് പോലെ നിങ്ങളുടെ മീഡിയയുടെ മുമ്പിൽ വന്ന് തന്റെ കൈകൾ ശുദ്ധമാണെന്ന് തെളിയിക്കാനുള്ള ധാർമ്മികത കുന്നല ശ്രീകുമാർ കാണിക്കുന്നത്. ഞങ്ങൾ ഭയന്ന് പോകുന്നില്ല, ഞങ്ങൾ നിങ്ങളുടെ മീഡിയയുടെ മുമ്പിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്റെ കൈകൾ ശുദ്ധമാണ്, ഞാൻ ഒരു രൂപയുടെ ക്രമക്കേട് ഇന്ന് വരെ കാണിച്ചിട്ടില്ല. ഞങ്ങൾ കുന്നല ശ്രീകുമാർ കാണിച്ച അഴിമതിക്കെതിരെ കോടതി പോയിട്ടുണ്ട്, ഇ ഡിക്ക് പരാതി കൊടുത്തു, വിജിലൻസിൽ പരാതി കൊടുത്തു. ഞങ്ങളുടെയൊക്കെ പേരിൽ എവിടെയെങ്കിലും ഒരു സാധാ പോലീസ് സ്റ്റേഷനെങ്കിലും ഒരു തുണ്ട് പേപ്പറിൽ പരാതി കൊടുക്കാനുള്ള നട്ടെല്ല് കുന്നല ശ്രീകുമാർ കാണിക്കുന്നു. ഏ അതുകൊണ്ട് ആരോപണങ്ങൾ. പിന്നെ അദ്ദേഹം പിന്നെ പണം പിരിച്ചവരൊക്കെ ഞങ്ങളുടെ രേഖകളുണ്ട്, കൊടുത്തിട്ടുള്ള റെസിപ്റ്റുകളുണ്ട്, ആ കാര്യങ്ങളൊക്കെ.
അല്ല, താഴെ പറഞ്ഞത്
അതൊരു ആരോപണമാണെന്ന്
അവ- അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസ കൊടുത്തിട്ട് പത്രസമ്മേളനം നടത്തിയാ മതി എന്നാണ് അവിടെ ബഹളം വെച്ചത്.
അത് എന്നെ അത് എന്നെ പറ്റിയാണ് പറഞ്ഞത്.
അത് എന്നോടല്ല, ഇദ്ദേഹത്തിനോടാണ്.
അതാ പറയുന്ന കാര്യം അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ മെമ്പർഷിപ്പിന്റെ കാര്യം അവിടെ സംസാരിച്ചു. ആ മെമ്പർഷിപ്പ് കൊടുക്കുന്നത് അതിന്റെ സെക്രട്ടറിയുടെ കയ്യിലാണ്, ഞാൻ അതിന്റെ സെക്രട്ടറി അല്ല. ശരിയാ, ഞാനാണ് അവിടെ ചേർത്ത് പറഞ്ഞത്, നിങ്ങളെന്തുകൊണ്ടൊരു കേസ് കൊടുത്തില്ല, ഞാൻ പൈസ എടുത്തുകൊണ്ട് പോയി. ഒരു പോലീസ് കേസ് കൊടുക്കണ്ടേ, ഒരു നിയമപരമായ നടപടി സ്വീകരിക്കണ്ടേ? ഒരു നടപടിയും സ്വീകരിക്കാതെ ഇന്നിവിടെ വന്ന് ഈ ആക്ഷേപം വെള്ളം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്താൻ പാടില്ല, ഇദ്ദേഹത്തിനെതിരായിട്ടുള്ള ഈ അഴിമതി പുറത്തു വരാൻ പാടില്ല. കാരണം ഞങ്ങൾ പല പ്രാവശ്യവും ഈ അദ്ദേഹത്തിന്റെ പല പ്രാവശ്യവും ഈ കണക്കുകൾ ചോദിച്ച ആളുകളാണ്. ഞാനാണ് ആ ട്രസ്റ്റിന്റെ ഖജാൻജി. ഞാൻ പല പ്രാവശ്യവും കണക്കുകൾ ചോദിച്ചു, ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം കണക്ക് അവതരിപ്പിച്ചിട്ടില്ല. അത് മാത്രമല്ല, ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഓഡിറ്റ് ചെയ്ത കണക്ക് അവതരിപ്പിക്കണമെന്നാണ് നിയമാവലിയിലുള്ളത്. മൂന്ന് വർഷത്തിലൊരിക്കൽ ട്രസ്റ്റിന്റെ ജനറൽ കൗൺസിൽ വിളിച്ചുകൂട്ടി കണക്ക് അവതരിപ്പിക്കേണ്ടതാണ്. ഇന്ന് വരെ ആ ഒരു നടപടിക്രമം നടന്നിട്ടേയില്ല. അതാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി മാധ്യമ പ്രവർത്തകരെ അറിയിക്കാൻ നിർബന്ധമായി.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്യാന്നുള്ളത് അതിന് ധൈര്യമുണ്ടോ? അവർ ഈ പറയുന്ന ആരോപണങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നാണ മാനനഷ്ട കേസ് കൊടുക്കാമല്ലോ.
തീർച്ചയായും ചെയ്യാമല്ലോ, ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ.
ഞങ്ങൾ നിയമത്തിന്റെ എല്ലാ വഴിയും നോക്കും. ഈ കൊടിയ അഴിമതി പുറത്തു കൊണ്ടുവരാൻ നിയമത്തിന്റെ എല്ലാ വഴികളും എല്ലാ പഴുതുകളും ഞങ്ങൾ നോക്കും. ഇനിയിപ്പോ ഈ പത്രസമ്മേളനം കഴിഞ്ഞ് ഇറങ്ങുമ്പോ ജീവഭയത്തോടാണ് ഞങ്ങൾ ഈ മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ ഇരിക്കുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ ഗുണ്ടകളെ വിട്ട് ഞങ്ങളെ ആക്രമിക്കുമെന്നാണ് താഴെ നിന്ന് ഭീഷണി മുഴക്കിയത്. അപ്പൊ ഞങ്ങൾ ഈ വലിയ എതിർപ്പും ഞങ്ങളുടെ ജീവൻ പോലും പണയം വെച്ച് ഈ ഒരു വലിയ പോരാട്ടത്തിന് ഇറങ്ങിയത് കേരളത്തിലെ പാവപ്പെട്ട ഒരു ജനതയ്ക്ക് വേണ്ടിയിട്ടാണ്. വഞ്ചിക്കപ്പെട്ട ചതിക്കപ്പെട്ട ഒരു ജനതയ്ക്ക് നീതി ലഭ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. മറ്റൊരു കെ പി എം എസ് ഉണ്ടാക്കാനോ നേതാവാകാനോ ഒന്നും ഞങ്ങളില്ല.
രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഇതിനെ ഭിന്നിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നില്ല. പിന്നെ അഴിമതിയെ പറ്റി പറയണം. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ വിളിച്ചത്? സംഘടനയെ ഭിന്നിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞു, പിന്നെ അഴിമതി എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ വന്നതിന്റെ ഉദ്ദേശം എന്താണ്? അത് മനസ്സിലായി.
അല്ല, കെ പി എം എസ് വേറെ, അയ്യങ്കാളി കൾച്ചർ ട്രസ്റ്റ് വേറെ. ഞങ്ങൾ അയ്യങ്കാളി കൾച്ചർ ട്രസ്റ്റിന്റെ അഴിമതി അന്വേഷിക്കുന്നു എന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്.
ആറ് കൊല്ലത്തിന് ശേഷമാണ് പറയുന്നത്.
അത് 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 ഈ
എന്തോ
പത്ത് കൊല്ലത്തിന് ശേഷമാണ് ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ വന്നൊരു പരാതിയുമായിട്ട് വന്ന് പറയുന്നത്.
അഴിമതി എപ്പോ വേണമെങ്കിലും പറയാം. പത്ത് കൊല്ലം കഴിഞ്ഞാൽ അഴിമതി അഴിമതി അല്ലാതാവും.
അല്ല, രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ട്രസ്റ്റ് രൂപീകരിച്ചത്.
അഴിമതി എപ്പോഴും അഴിമതിയാണ്.
പത്ത് കൊല്ലത്തിനകത്താണ് ഈ കണക്കുകളൊന്നും അവതരിപ്പിച്ചിട്ടില്ല.
ഇതുവരെ കണക്ക് അവതരിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് സംഘടനയെ പിളർത്താനല്ല, സംഘടനയെ പിളർത്തുന്നുമില്ല, വേറെ സംഘടന ഉണ്ടാക്കുന്നുമില്ല. ഈ അഴിമതി പുറത്തു കൊണ്ടുവരണം. ഈ പണം എവിടെയാണ് എന്ന് പറയാനുള്ള ധാർമ്മികത അയാൾ കാണും. അത് വിശദമായിട്ടുണ്ട്. സ്കൂൾ കോളേജിലെ നിയമനവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഓരോന്നിനും നടത്തിയ അഴിമതിയെ സംബന്ധിച്ച് വളരെ വ്യക്തമായി പിന്നെ നിങ്ങൾക്ക് മീഡിയസിൽ തന്നിട്ടുണ്ട്, ഈ പ്രസ് റിലീസിനകത്തുണ്ട്, അത് വളരെ കൃത്യമായിട്ടുണ്ട്. ആ ചാർട്ടേഡ് അക്കൗണ്ട് ഓഡിറ്റ് ചെയ്യേണ്ടതാണ്, ഇന്ന് വരെ നടന്നിട്ടില്ല. അയാളുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ ഞങ്ങളെ തടയണ്ടല്ലോ. അയാൾക്ക് ഇവിടെ വന്ന് തിരുവനന്തപുരത്ത് എപ്പോഴും ഉള്ള ആളാ, ഒരു പത്രസമ്മേളനം നടത്തി നിങ്ങളോട് സത്യം പറയാമല്ലോ, അയാളുടെ ഭാഗത്ത് നീതിയുണ്ടല്ലോ. ഈ തടഞ്ഞ് പറയരുത് എന്ന് പറഞ്ഞാൽ ഭയപ്പെടുന്നു. സത്യം പറയുന്ന നാക്കുകളെ അയാൾക്ക് ഭയമാണ്. അതാണ് കെ പി എം എസ് പല ഇപ്പൊ എത്ര കെ പി എം എസ് ആണത്, ഒരുപാട് കെ പി എം എസ്. ഇയാൾക്ക് സന്തോഷമാണ്. ഇപ്പൊ ഞങ്ങൾ പോയൊരു കെ പി എം എസ് ഉണ്ടാക്കി അങ്ങ് പോയിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് സന്തോഷമായിരുന്നു. പക്ഷെ ഞങ്ങൾ അതിന് പോകുന്നില്ല. ഈ ട്രസ്റ്റിൽ അഴിമതി പുറത്തു കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു ധാർമ്മികമായ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പോകും.
ശരി,
താഴെ അവർ പറയുന്നതേ ആ ട്രസ്റ്റിന്റെ ട്രഷറർ എന്ന് പറയുന്ന താങ്കളാണ്. അപ്പോൾ എന്നിട്ട് ഇതിലെ അഴിമതി അന്വേഷിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾക്കിത് പറ്റൂലേ, പിന്നെ എന്തിനാണ് പുന്നലെ പഴിചാരുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്. വ്യാപകമായിട്ട് അത് പറയുന്നുണ്ട്.
ഇതിന്റെ പല ഒന്നാമത്തെ കാര്യം, ഈ ട്രസ്റ്റിന്റെ ഡയറക്ടർ ബോർഡ് വിളിച്ചു കൂട്ടാറേ ഇല്ല. ഇന്ന് വരെ രണ്ട് സ്ഥാപനത്തിന്റെയും മാനേജർഷിപ്പ് എന്ന് പറയുന്ന ഒരു ഏകാധിപത്യത്തെ പോലെ പുള്ളി സ്വയം പ്രഖ്യാപിച്ച് മാനേജരായതാണ് കോളേജിന്റെ സ്കൂളിന്റെ. ഡയറക്ടർ ബോർഡ് കൂടി എടുത്ത ഒരു തീരുമാനം ഉണ്ടെങ്കിൽ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യട്ടെ. ഏതെങ്കിലും ഡയറക്ടർ ബോർഡിൽ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ വരുമാനം ഇത്ര, അത് കോടി ഇത്ര കോടി കിട്ടി ഇത്ര ചെലവായെന്നൊരു കണക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ബോധ്യപ്പെടുത്തട്ടെ. ഞങ്ങൾ പല പ്രാവശ്യം അദ്ദേഹത്തോട് ചോദിച്ചതാണ്. ഞങ്ങൾ പുറത്താക്കിയതൊന്നുമല്ല, നമ്മൾ കളഞ്ഞിട്ടിറങ്ങി പോകുന്നതാണ് ഈ വിഷയം കൊണ്ട്, സാമ്പത്തിക വിഷയം. അവസാനം അയ്യങ്കാളി സ്കൂളെ അടുത്ത കാലത്താണ് വിലയ്ക്ക് വാങ്ങി. നാല് കോടി ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപ അയ്യങ്കാളി സ്കൂളിന് വേണ്ടി ഇദ്ദേഹം സമാഹരിച്ചു. ഒരു കോടി എൺപത് ലക്ഷം രൂപ എടുത്താണ് സ്കൂള് വാങ്ങിയത്. ബാക്കി പൈസ അക്കൗണ്ടിൽ കാണണ്ടേ? അക്കൗണ്ടിലില്ല. അത് ചോദ്യം ചെയ്തത് സംസാരമായി. സംസാരമായതിനു ശേഷമാണ് അദ്ദേഹം റെഡി ക്യാഷ് പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ആ സ്കൂളിന്റെ മാനേജർഷിപ്പ് മംഗളാംഗി എന്ന് പറയുന്ന മാഡം മരിച്ചുപോയി. അവരുടെ മക്കളാണ് അവകാശികൾ. അവരിൽ നിന്ന് ഈ മാനേജർഷിപ്പ് ഇദ്ദേഹം എഴുതി മേടിച്ചു. അന്ന് തൊട്ടാണ് ഞങ്ങൾ ഈ പ്രശ്നത്തിലേക്ക് പോകുന്നത്. ഇദ്ദേഹം എല്ലാം ഏകാധിപതിയെ പോലെ ഒറ്റയ്ക്ക് ചെയ്യുന്നത് ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പൊ ഈ ബുദ്ധിമുട്ടാണ്. ഖജാൻജി എന്ന നിലയിൽ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനും വൈദ്യുത കലാശാലയും കൂടി തീരുമാനിച്ച് ഇതിനൊരു പോരാട്ടത്തിന് ഇറങ്ങിയതും പരാതിയും നൽകിയതും.
ഖജാൻജി എന്ന നിലയിൽ താങ്കളാണ് ക്യാഷ് കൈകാര്യം ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ ഈ ട്രസ്റ്റിന്റെ ഖജാൻജി ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, രമേശൻ നിലവിൽ ഖജാൻജി. അപ്പൊ താങ്കളാണ്, താങ്കളുടെ കയ്യിലാണ് ഈ ക്യാഷ് വരുന്നത്, താങ്കളാണ് ഇത് കൈകാര്യം ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നത്.
ആ അത് അവർക്കെന്തറിയാം. ഞാനൊരു ചെറിയ രേഖ ഒരു ചെറിയ രേഖ ഇപ്പം കാണിച്ചത്.
അവരുടെ ആരോപണത്തിൽ എടുത്തത്
ട്രസ്റ്റിന്റെ നിയമാവലി പ്രകാരം അതിന്റെ വരവ് ചെലവുകൾ സ്വീകരിക്കേണ്ടത് സെക്രട്ടറിയാണ്. ഇതാ നിങ്ങൾ ഈ മൂവായിരം രൂപ വെച്ച് ഫണ്ട് പിരിച്ചിട്ട് ഇത് ഒപ്പിട്ടിരിക്കണമെന്ന് നോക്കണം. പുന്നല ശ്രീകുമാറാണ്. അപ്പൊ ഈ പൈസ ആര് കൈപ്പറ്റി?
കൈപ്പറ്റി
ഖജാൻജിയായ ഞാൻ കൈപ്പറ്റിയോ പുന്നല ശ്രീകുമാർ കൈപ്പറ്റി? യഥാർത്ഥമായി പൈസ കൈപ്പറ്റാനുള്ള അവകാശം സെക്രട്ടറി ആയിട്ടുള്ള വി ശ്രീധരനാണ്. ഇതെല്ലാം കൈ എഴുതി കൈപ്പറ്റിയിരിക്കുന്നത് പുന്നല ശ്രീകുമാറാണ്. എന്നിട്ടാണ് താഴെ നിൽക്കുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് നമ്മൾ കൈപ്പറ്റിയെന്ന് പറഞ്ഞ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ഇവിടെ വന്ന് ഈ ബഹളം ഉണ്ടാക്കിയെന്നാണ് ദയവായി മാധ്യമ സുഹൃത്തുക്കളോട് പറയാം. ഇത് കണ്ടല്ലോ,
പരിശോധിക്കാം.
വേണമെങ്കിൽ നോക്കാം. അത് വാങ്ങിച്ചോണ്ട് കാണിച്ചു.
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ ഞാൻ വിളിക്കുന്നു.
അപ്പൊ ട്രഷററായിട്ട് ഇതുവരെ അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല.
ഞാൻ ട്രഷറായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഇരുപത്തൊന്നിന് ശേഷം മൂന്ന് വർഷമായുള്ളൂ. അതിനുമുമ്പ് ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വി ജനാർദ്ദനാണ്. അദ്ദേഹം ഇപ്പൊ പുറത്താണ്. ഒരു മനുഷ്യനും ആ ബാക്കിൽ നിന്ന് കൊടുത്തു ഒരു അദ്ദേഹം അവരാരും തന്നെ, ഞാനാണ് പറഞ്ഞത് സത്യസന്ധമായ കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ട്രസ്റ്റിന്റെ മിനിറ്റ്സ് ബുക്ക് പരിശോധിക്കാം. ഞാനും ബൈജുവൊന്നും ഒരു ഡയറക്ടർ ബോർഡ് മീറ്റിംഗ് പങ്കെടുത്ത് ഒപ്പിട്ട ഒരു ചരിത്രം ഞങ്ങൾക്കില്ല. ഡയറക്ടർ ബോർഡ് കൂടിയാലല്ലേ മാഡം ഇത് ചോദിക്കാൻ പറ്റുള്ളൂ. ഡയറക്ടർ ബോർഡൊന്നും കൂടാറില്ല. പൈസ വാങ്ങുന്നത് പുള്ളി, ചെലവഴിക്കുന്നത് പുള്ളി. സെക്രട്ടറിക്ക് പോലും ഈ കണക്കറിഞ്ഞല്ലോ, ഇതിന്റെ സെക്രട്ടറിക്ക് പോലും, വി ശ്രീധരന് പോലും.
പുള്ളി ഇവിടെ ഉണ്ടോ? വി ശ്രീധരൻ.
ഇതില്ല ഇതില്ല
ഈ ആറു വർഷത്തിന് മുമ്പേ ഒരു അഴിമതി ആരോപണം എന്നാണല്ലോ താങ്കൾ വന്നത്.
ആരില്ല. ഇത്
അല്ല, അതെ, ഇദ്ദേഹം ആ, വ- വരുന്നത് ആറു വർഷത്തിന് മുമ്പേ അദ്ദേഹത്തിനെതിരെ ഒരു ഇത് വന്നു എന്നാണല്ലോ ഇദ്ദേഹം വരുന്നത്. അപ്പൊ ആ അഴിമതി ആരോപണം എന്തായിരുന്നു?
വൈദ്യുത കലാശാല അത് രണ്ടായിരത്തി പത്തിൽ ഈ ടി വി ബാബു പ്രസിഡന്റും പുന്നല ശ്രീകുമാർ ജനറൽ സെക്രട്ടറിയും ചെറുവക്കൽ അർജുനൻ ഖജാൻജിയായിട്ടാണ് ഈ സംഘടന ആ രണ്ടാം ആ നേരത്തെ പി കെ രാഘവൻ സാറിന് ശേഷം എസ് ശശാങ്കന് ശേഷം വന്ന ബോഡി, പുതിയ കമ്മിറ്റി.
ആ.
ആ കമ്മിറ്റിയിൽ ഇദ്ദേഹം പുന്നല ശ്രീകുമാർ ഇതുപോലെ എട്ട് ലക്ഷം രൂപയുടെ അഴിമതി നടത്തിയ ആരോപണത്തിന്റെ പുറത്താണ് പുന്നല ശ്രീ ഈ പുന്നല ശ്രീകുമാറും ടി വി ബാബുമായിട്ട് രണ്ടാകുന്നത്. അന്നൊന്നും ഞങ്ങൾ ആ ഘടകത്തിലൊന്നും ഇല്ല. ആ ഒരു സുപ്രഭാതത്തിൽ ഇത് രണ്ടായി പിരിഞ്ഞു പോയതിനു ശേഷം ഇദ്ദേഹത്തിന് തിരുവനന്തപുരം മുനിസിപ്പൽ കോടതിയിൽ നിന്ന് ഒരു ഇഞ്ചക്ഷൻ തന്നു. പുന്നല ശ്രീകുമാറും വി ശ്രീധരനും കെ കെ പുരുഷോത്തമനും ഇതിന്റെ ഫെസിലിറ്റികൾ അവൈലബിൾ പാടില്ലെന്നുള്ള ഇഞ്ചക്ഷൻ തരുന്നു. ആ ഘട്ടത്തിലാണ് ബൈജു കലാശാല ഈ സ്ഥിതി.
ഞങ്ങൾ കേവല സംസ്ഥാന കമ്മിറ്റി അംഗം മാത്രം.
സാറേ. ഓക്കെ.